M.T. VASUDEVAN NAIR ഉടെ പ്രസിദ്ധ novel അസുരവിത്ത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ ഈ നോവലിൽ മതസൗഹാർദ്ദത്തിന്റെ ഊഷ്മള അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്ന നിമിഷങ്ങൾ കാണപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ ഈ നോവലിനെ ആസ്പദമാക്കി ചലച്ചിത്രവും പ്രദർശിപ്പിക്കുകയുണ്ടായി. ഒരു പുസ്തകത്തിന്റെ പുറംചട്ട നോക്കി അതിന്റെ ഉള്ളടക്കം മനസ്സിലാക്കാനാവില്ല. ഓരോ പേജുകൾ മറിക്കുന്തോറും ആ പുസ്തകം എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. അസുരവിത്ത് എന്ന നോവലിലെ ഓരോ പേജുകളും വായനക്കാരന് ആസ്വദിക്കാൻ കഴിയുന്ന ഒന്നു തന്നെയാണ്. അപ്രധാനമായ കഥാപാത്രങ്ങൾക്ക് പോലും വായനക്കാരൻ്റെ മനസ്സിൽ ഇടം കിട്ടുന്നു എന്നുള്ളത് ഈ നോവലിൻ്റെ പ്രത്യേകത തന്നെയാണ്. ജീവനുള്ള കഥാപാത്രങ്ങൾ എന്ന് തന്നെ പറയാം. ഇതിലെ നായകൻ ഗോവിന്ദൻകുട്ടിയും വിസ്താരമില്ലാത്ത ഇരുട്ടുമുറികൾ കൊണ്ട് പവിത്രമായ ഒരു നാലുകെട്ടുള്ള നായർ തറവാടും ഈ തറവാട്ടിലെ ഓരോ അംഗങ്ങളെയും വിശേഷിപ്പിക്കുമ്പോൾ തന്നെ അവരുടെ ദാരിദ്ര്യവും ബുദ്ധിമുട്ടുകളും എടുത്തു പറയേണ്ടതില്ല. കുഞ്ഞരക്കാരും വീടും കുടുംബവും അതുപോലെ തന്നെ ഗോവിന്ദൻകുട്ടിയുടെ സഹോദരിയും ഭർത്താവും അങ്ങനെ അങ്ങനെ കഥാപാത്രങ്ങൾ നീളുകയാണ്. എന്തെങ്കിലും ജോലി ചെയ്ത് കുടുംബം പോറ്റണമെന്ന ആഗ്രഹത്തോടെയാണ് ഗോവിന്ദൻകുട്ടി തൻ്റെ മൂത്ത സഹോദരിയുടെ ഭർത്താവ് ശേഖരമേനോന്റെ കാര്യസ്ഥനായി ജോലി ഏറ്റെടുക്കുന്നത്. ശേഖരമേനോൻ ആൾബലവും പ്രതാപവുമുള്ള നാട്ടുപ്രമാണിയാണ്. അങ്ങനെ ശേഖരമേനോൻ ഗോവിന്ദൻകുട്ടിയുടെ കല്യാണവും നടത്തിക്കൊടുക്കുന്നു. അതോടെയാണ് ഗോവിന്ദൻകുട്ടിയുടെ ജീവിത തകർച്ച തുടങ്ങുന്നത്. ദിവസങ്ങൾ നീങ്ങവേ ആ പെൺകുട്ടിയിൽ നിന്ന് തന്നെ താൻ ചതിക്കപ്പെട്ടു എന്ന സത്യം ഗോവിന്ദൻകുട്ടി മനസ്സിലാക്കുന്നു. കാരണം ശേഖരമേനോന്റെ മകനിൽ നിന്നും ആ പെൺകുട്ടി ഗർഭിണിയായിരുന്നു. ഈ അപമാനം നാട്ടിൽ അറിയുന്നതിനു മുമ്പേ ആ പെൺകുട്ടിയെ ഗോവിന്ദൻകുട്ടിക്ക് വിവാഹം ചെയ്തു കൊടുക്കുകയായിരുന്നു ശേഖരമേനോൻ. വിവരങ്ങളെല്ലാം ആ പെൺകുട്ടിയിൽ നിന്ന് തന്നെ അറിഞ്ഞതും അവളെ അവളുടെ വീട്ടിൽ കൊണ്ടാക്കി ഗോവിന്ദൻകുട്ടി. കൂടെ തന്നെ ചതിച്ച ശേഖരമേനോനെ അയാൾ പരസ്യമായി വെല്ലുവിളിച്ചു. ആളും ആൾബലമുള്ള ശേഖരമേനോന്റെ തുടർന്നുള്ള ആക്രമണങ്ങളെ സഹിക്കവയ്യാതെ ഗോവിന്ദൻകുട്ടി കുഞ്ഞരക്കാരുടെ കുടുംബത്തിൽ ആശ്രയം തേടുന്നു. അവിടെയും സ്വസ്ഥത ഉണ്ടായില്ല. അയാൾ അവിടെ നിന്നും രക്ഷപ്പെട്ട് പിന്നീട് തിരിച്ചു വന്നത് മുസൽമാനായിട്ടായിരുന്നു. എന്നാൽ മതം മാറി തിരിച്ചു വന്ന ഗോവിന്ദൻകുട്ടിയെ കുഞ്ഞരക്കാർ പോലും സ്വീകരിച്ചില്ല. വീട്ടുകാരും നാട്ടുകാരുമില്ലാതെ ഗോവിന്ദൻകുട്ടി ഒറ്റപ്പെട്ടു. ഈ സമയത്ത് മരണത്തിന്റെ വിത്തുകൾ വിതച്ച് ആ ദേശത്ത് കോളറ പടർന്നു പിടിക്കുന്ന കാലമായിരുന്നു. അതോടൊപ്പം തന്നെ മോഷണങ്ങളും വ്യാപകമായി. ഗോവിന്ദൻകുട്ടിയെ കള്ളൻ എന്ന് മുദ്രകുത്തി നാട്ടുകാർ അയാളെ ഓടിച്ചു വിട്ടു. വെള്ളം നിറഞ്ഞു നിൽക്കുന്ന പുഴയിലേക്ക് ചാടുന്നതോടെ അയാൾ അവസാനിച്ചു എന്ന് എല്ലാവരും കരുതി. എന്നാൽ പകർച്ചവ്യാധിയിൽ വിറങ്ങലിച്ച ആ ഗ്രാമത്തിൽ ശവങ്ങൾ പോലും മറവ് ചെയ്യാനാവാതെ അനാഥമാക്കപ്പെട്ട ശവങ്ങൾക്ക് മുൻപിൽ ഗോവിന്ദൻകുട്ടി എത്തുന്നു ശവങ്ങൾ മറവ് ചെയ്യാനായി. ഒടുവിൽ എല്ലാവരും കൂടി തൻ്റെ തലയിൽ കെട്ടിവെച്ച ഭാര്യയുടെ ശവം കൂടി അയാൾക്ക് മറവ് ചെയ്യേണ്ടതായി വന്നു. ആ ശവത്തെ കെട്ടിപ്പിടിച്ച് കരഞ്ഞിരുന്ന കൊച്ചുകുട്ടിയെ ശേഖരമേനോന്റെ കയ്യിലേൽപ്പിച്ച് ആ ഗ്രാമത്തിനോട് അയാൾ യാത്ര പറഞ്ഞു. തിരിച്ചു വരും എന്ന് പ്രതീക്ഷയോടെയുള്ള യാത്ര. സാമൂഹിക സാഹചര്യങ്ങൾക്കും സാമൂഹിക അനീതികൾക്കും സ്വന്തം ആന്തരിക ബോധത്തിനും ഇടയിൽ കുടുങ്ങിപ്പോയതിൻ്റെ ദയനീയാവസ്ഥ വിവരിക്കുന്ന ഈ novel എല്ലാവരും വായിച്ചിരിക്കേണ്ട ഒന്ന് തന്നെയാണ്. ജീവനുള്ള എത്രയോ കഥാപാത്രങ്ങൾ ഇനിയും ഈ കഥയിലുടനീളം കാണുന്നുണ്ട്. ഇതിൻ്റെ ചെറിയൊരു ഭാഗം മാത്രമേ ഞാനിവിടെ വിവരിച്ചിട്ടുള്ളൂ. Thank you.